സമീപകാലത്ത് സിറിയയിലും ഗാസയിലും ഇസ്രയേൽ നടത്തിയ സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക പോലും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കാൻ നിർബന്ധിതരായത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങൾ പ്രാദേശിക തലത്തിൽ മാത്രമല്ല, ആഗോളതലത്തിലും എത്രത്തോളം ആശങ്ക സൃഷ്ടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് സ്ഥിതിഗതികൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യപ്പെട്ടത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും തെക്കൻ നഗരമായ സ്വീഡയിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ട്രംപിന്റെ അതൃപ്തിക്ക് പ്രധാന കാരണം. സിറിയയിൽ ഡ്രൂസ് പോരാളികളും ബെഡുയിൻ ഗോത്രങ്ങളും സിറിയൻ സർക്കാർ സൈനികരും തമ്മിൽ നിലനിന്നിരുന്ന രൂക്ഷമായ വിഭാഗീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണങ്ങൾ. ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സിറിയൻ വ്യോമസേനയുടെ സൈനികരെയും കവചിത വാഹനങ്ങളെയും ലക്ഷ്യമിട്ട ഇസ്രയേൽ ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ മന്ത്രാലയത്തെ പോലും ആക്രമിച്ചത് സ്ഥിതിഗതികളുടെ രൂക്ഷത വ്യക്തമാക്കുന്നുണ്ട്. ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്.